ജോസഫ് മുണ്ടശ്ശേരിയുടെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ ജന്മവാർഷിക ദിനമാണ് ജൂലൈ പതിനേഴ്. തൃശ്ശൂർ ജില്ലയിൽ കണ്ടശ്ശാംകടവിൽ കുഞ്ഞുവറീതിൻ്റെയും തേറാട്ടിൽ ഇളച്ചിയുടെയും മകനായി മുണ്ടശ്ശേരി ഇല്ലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂലൈ പതിനേഴിനാണ് ജോസഫ് മുണ്ടശ്ശേരിയുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം ഊർജതന്ത്രത്തിൽ ബിരുദവും പിന്നീട് സംസ്കൃതത്തിലും മലയാളത്തിലും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. വിദ്യാഭ്യാസം നേടുക എന്നത് പാവപ്പെട്ടവൻ്റെ ധിക്കാരമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലത്ത് ധിക്കാരിയാവാൻ ഇറങ്ങിത്തിരിച്ച ഒരു വിദ്യാർത്ഥിയാണ് മുണ്ടശ്ശേരി. പഠനത്തിൻ്റെ ഓരോ നാളിലും ഓരോ ഘട്ടത്തിലും വിദ്യാഭ്യാസം അർഹതപ്പെട്ടവർക്ക് പണം മാനദണ്ഡമാകാതെ ലഭ്യമാകണമെന്ന ബോധ്യമാണ് അദ്ദേഹത്തെ നയിച്ചത്. പിന്നീട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായി അദ്ദേഹം കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലിൻ്റെ ലക്ഷ്യവും അതുതന്നെയായിരുന്നു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആത്മാഭിമാനവും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടുക. ഇന്നിപ്പോൾ ഉയർന്ന സാക്ഷരതാ നിരക്കും വിദ്യാഭ്യാസ സാഹചര്യവുമെല്ലാം ചർച്ചയാകുമ്പോൾ അതിൻ്റെയെല്ലാം അടിത്തറ മുണ്ടശ്ശേരിയും ഇ എം എസ് സർക്കാരും കെട്ടിപ്പൊക്കിയ വിദ്യാഭ്യാസ ബില്ലാണ് എന്നതാണ് മറക്കാൻ പറ്റാത്ത ഒരു വസ്തുത. കേരള സാഹിത്യ അക്കാദമി ആസ്ഥാനം തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചതിനും കേരള സംഗീത നാടക അക്കാദമിക്ക് തൃശ്ശൂരിൽ ആസ്ഥാനമൊരുക്കിയതിനും പിന്നിൽ ജോസഫ് മുണ്ടശ്ശേരിയുടെ നിരന്തര പരിശ്രമമുണ്ട്. മുണ്ടശ്ശേരി തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് ചെലവിട്ടത് പത്രപ്രവർത്തകനായാണ്. ബിരുദ പഠനം കഴിഞ്ഞ ഉടനെ മുണ്ടശ്ശേരി ആദ്യം കൈവച്ചത് പത്രപ്രവർത്തനത്തിലാണ്. തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിൽ അധ്യാപകനായ സമയത്ത് അദ്ദേഹം പ്രേക്ഷിതൻ എന്ന മാസികയുമായി ബന്ധപ്പെട്ടു. മതപ്രസിദ്ധീകരണമായിരുന്നുവെങ്കിലും അതിൽ മതേതര വിഷയങ്ങൾ ചേർക്കാൻ മുണ്ടശ്ശേരി പരിശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബറിൽ തൃശ്ശൂരിൽ നവജീവൻ ആരംഭിച്ചപ്പോൾ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു പത്രാധിപർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ മന്ത്രിയാകുന്നതുവരെ നാല് വർഷം അദ്ദേഹം ആ ചുമതല വഹിച്ചു. സെൻറ് തോമസ് കോളേജിൻ്റെ പ്രിൻസിപ്പാളായിരുന്ന ഫാദർ പാലോക്കാരൻ്റെ താൽപ്പര്യത്തിൽ ആരംഭിച്ച കേരളം മാസികയിൽ എം പി പോളിനൊപ്പം മുണ്ടശ്ശേരിയും രണ്ട് കൊല്ലത്തോളം പ്രവർത്തിച്ചു. കോളേജ് അധ്യാപനം വിട്ട് എം പി പോളിനൊപ്പം ട്യൂട്ടോറിയൽ കോളേജിൽ നവഭാരതം എന്നൊരു പ്രതിവാര പത്രവും തുടങ്ങി. വൈകാതെ കൈരളി മാസികയുടെ പത്രാധിപത്യ ചുമതല കൂടി അദ്ദേഹം ഏറ്റെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിൽ അദ്ദേഹം മംഗളോദയം മാസികയുടെയും എഡിറ്ററായി. കേസരി ബാലകൃഷ്ണപിള്ളയും കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയും കുട്ടിക്കൃഷ്ണമാരാരും ഗുപ്തൻ നായരും എൻ വി കൃഷ്ണവാര്യരും നിരൂപണം എഴുതിയ പ്രസിദ്ധീകരണമായിരുന്നു അത്. മുമ്പ് ആനി ജോസഫ് ആരംഭിച്ച പ്രജാമിത്രം പത്രത്തിൽ ജെ എം എന്ന പേരിൽ മുണ്ടശ്ശേരി ഒരു പംക്തി എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് കൊച്ചി പ്രജാമണ്ഡലം വഴിയാണ് മുണ്ടശ്ശേരി രാഷ്ട്രീയത്തിലേക്കു കടന്നുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ചേർപ്പിൽ നിന്നും തിരുക്കൊച്ചി നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ കേരള സംസ്ഥാനപ്പിറവിക്കു ശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ മണലൂർ നിന്ന് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ഇ എം എസ് മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തൃശ്ശൂരിൽ നിന്ന് വീണ്ടും നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി ചരിത്രം സൃഷ്ടിച്ച മുണ്ടശ്ശേരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജൂലൈ പതിമൂന്നിന് അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ല് ചരിത്രപ്രസിദ്ധമാണ്. എയ്ഡഡ് വിദ്യാലയങ്ങളിലെ അധ്യാപക നിയമനവും പി എസ് സിക്ക് വിടണം എന്നതായിരുന്നു ആ ബില്ലിലെ പ്രധാന നിർദ്ദേശം. ഈ വിദ്യാഭ്യാസ ബില്ലും അതിനെ തുടർന്നുണ്ടായ വിമോചന സമരവുമാണ് ഇ എം എസ് മന്ത്രിസഭയുടെ പതനത്തിന് കാരണമായത്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ കൊഴിഞ്ഞ ഇലകൾ മലയാള മലയാളത്തിലെ സാഹിത്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളുടെ നവോത്ഥാന ചരിത്രം കൂടിയാണ്. നോവലുകളും ചെറുകഥകളും സാഹിത്യവിമർശന കൃതികളുൾപ്പെടെ നിരവധി പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ജോസഫ് മുണ്ടശ്ശേരി. മഹാകവി വള്ളത്തോളിന്റെ അവതാരികയോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച ചിന്താമാധുരി എന്ന കവിതാ സമാഹാരമാണ് ആദ്യ രചന. കൊച്ചി രാജാവ് സാഹിത്യനിപുണൻ എന്ന ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. Soviet Land Nehru Award, Kerala Sahitya Fellowship മുതലായ സ്ഥാനമാനങ്ങൾ ജോസഫ് മുണ്ടശ്ശേരിക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തഞ്ചിന് മുണ്ടശ്ശേരി അന്തരിച്ചു. സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ സൂര്യതേജസ്സായി തിളങ്ങിയ ആ പ്രതിഭയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. Thanks for watching.